ഞാനൊരു ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചെങ്കിലും ഒരുവിധമൊക്കെ ചെറിയ പ്രാർത്ഥന ജീവിതങ്ങളൊക്കെ കുഞ്ഞിലേ തൊട്ട് ഉണ്ടായിരുന്നു. എന്നാലും ഒരു 10-25 വയസ്സ് വരെ ഈ കർത്താവിനെ ശരിയായ രീതിയിൽ അറിയാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. 25 അല്ല, ഒരു 21 വയസ്സ് വരെ. അത് കഴിഞ്ഞാണ് ഞാൻ ആദ്യ കരിസ്മാറ്റിക് നവീകരണ ധ്യാനം കൂടാനായിട്ട് ഇടവന്നു. അപ്പോഴാണ് ജീവിതത്തിൽ അതുവരെ ജീവിതം എന്താണെന്നോ വാസ്തവത്തിൽ ഇങ്ങനെ കളിച്ച് നടക്കുകയാണ്, അല്ലാതെ ലൈഫിൻ്റെ കാര്യം. ഞാൻ മൈക്കിൾസ് കോളേജിൽ, എൻ്റെ കോളേജിൽ BSc chemistry വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഇറങ്ങി അധികകാലം കഴിയുന്നതിന് മുമ്പ് തന്നെ കല്യാണമൊക്കെ കഴിച്ചു. വൈഫ് ഒരു ഹോമിയോ ഡോക്ടറാണ്, അന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹോമിയോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു മതത്തിൽ വന്ന ആളാണ് വൈഫ്. പക്ഷേ അവരാണ് വാസ്തവത്തിൽ തന്നെ ആദ്യമായിട്ട് കരിസ്മാറ്റിക് നവീകരണ ധ്യാനം കൂടാനായിട്ട് നിർബന്ധിച്ച് കൊണ്ടുപോയിട്ട് ധ്യാനത്തിൽ. കാരണം അന്ന് ഈ നാട്ടിൽ നമ്മുടെ നാട്ടിലുടനീളം കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ പിന്നെ ധ്യാനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് ഫാദർ ജോസഫ് കിഴക്കേട അച്ഛനാണ്. അപ്പോൾ കിഴക്കേടത്തച്ഛൻ്റെ ഒരു ധ്യാനം കൂടണം, കിഴക്കേടത്തച്ഛൻ്റെ പെറ്റായിരുന്നു എൻ്റെ വൈഫ്. അപ്പോൾ ധ്യാനം കൂടണമെന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് ആദ്യമായിട്ട് IMSൽ കൊണ്ടുപോയി. അന്ന് IMS അച്ഛൻ വന്ന് ധ്യാനം നടത്തുമായിരുന്നു. IMSൽ കൊണ്ടുപോയി ആദ്യമായിട്ട് ധ്യാനം കൂടിച്ച് അന്ന് തൊട്ട് ഇന്ന് വരെ ജീവിതത്തിൻ്റെ ആധാരം ക്രിസ്തുവാണ്. അത് നമ്മൾ ലൈഫിൽ പല ഫ്ലക്ച്വേഷൻസ് നമുക്കുണ്ടാകും. ഏതെല്ലാം ഫ്ലക്ച്വേഷൻ ഉള്ളപ്പോഴും തിരിച്ചോടി വന്ന് ക്രിസ്തുവിൽ സമാധാനം കണ്ടെത്താനായിട്ട് ആ കാലം മുതൽ ഇന്നേ വരെ പരിശ്രമിക്കുന്നുണ്ട്. ഒരിക്കലും ക്രിസ്തുവിനെ വിട്ടിട്ട് നമുക്ക് ജീവിക്കേണ്ടി വന്നിട്ടില്ല. കാരണം അച്ഛൻ ഒരു ചെറിയ കാലഘട്ടം മാത്രമല്ലായിരുന്നു, തുടർച്ചയായിട്ട് ആ കാലഘട്ടത്തിൽ അച്ഛൻ ഈ നാട്ടിൽ ധ്യാനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ നിരന്തരം പോവുകയും അച്ഛൻ്റെ കൂടെ പോയി സഹകരിക്കുകയും പിന്നെ ഇവിടുത്തെ കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനങ്ങളുമായിട്ട് ഒരുപാട് സഹകരിച്ചും കൺവെൻഷനുകൾ, പ്രാർത്ഥനകൾ, ധ്യാനം, കൊച്ചു കൊച്ചു കൂട്ടായ്മകൾ, ഇതെല്ലാം ഇങ്ങനെ സഹകരിച്ച് ഒരു ദീർഘമായൊരു കാലഘട്ടം അങ്ങനെ ചെലവഴിച്ച കാരണം നല്ലൊരു സ്ട്രോങ് ഫൗണ്ടേഷൻ ആ മേഖലയിൽ കിട്ടാനായിട്ട് ഇട വന്നു. അതാണ് വാസ്തവത്തിൽ ആദ്യ കാലത്തെ ആത്മീയ അനുഭവം. പിന്നെ ആ കാലത്തൊരു തീപാറുന്നൊരു അനുഭവമാണ് മുഴുവൻ സമയ പ്രാർത്ഥന, രാത്രിയും പകലും പ്രാർത്ഥന. കൂട്ടുകാരുമായിട്ട് ഇങ്ങനെ രാത്രി മുഴുവൻ ചുറ്റി നടന്ന് ഈ ഗ്രാമാന്തരീക്ഷത്തിലൂടെയും പട്ടണത്തിലൂടെയും ഒക്കെ നേരം വെളുക്കുന്നവരെയൊക്കെ നടന്ന് പ്രാർത്ഥിച്ച നല്ല സന്ദർഭങ്ങളുണ്ട്. അതൊക്കെ നല്ല ഓർമ്മയാണ്. അതൊക്കെ ഈ ക്രിസ്തു ഒരിക്കലും ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, വിട്ടു മാറ്റാനാവാത്ത ഒരു അനുഭവമായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ വീണ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ കാലഘട്ടത്തിലൊക്കെ എന്നുള്ളത് ജീവിതത്തിൻ്റെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സംഭവം എന്നുള്ളത് കനത്ത ദാരിദ്ര്യമായിരുന്നു. ദാരിദ്ര്യം എന്നുള്ളത് സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ ഓരോ ദിവസത്തെയും ജീവിതം കഴിച്ചു പോകുന്നത് ഓരോ കഥ പോലെ ജീവിതം കഴിച്ചു പോകേണ്ട ഒരു സിറ്റുവേഷൻ. ആ സമയത്താണ് എൻ്റെ ഒരു സുഹൃത്ത് പൂങ്കാവിലുള്ളതാണ്, ജോസഫ് എന്ന ജോസഫിനെ അന്നൊരു പിന്നെ തറയുണ്ട്, കയർ ഫാക്ടറി ഉണ്ട്. അപ്പോൾ കയർ ഫാക്ടറിയിൽ പോയി പണിയെടുത്താലോ എന്ന് വിചാരിച്ച് ഞാൻ ജോസഫിനെ സന്ദർശിക്കുന്നു. അപ്പോൾ ജോസഫ് പറഞ്ഞ്, എടോ താൻ കയർ ഫാക്ടറിയിലൊന്നും വർക്ക് ചെയ്യണ്ട, താൻ പോയി 10 പിള്ളേരെ പഠിപ്പിക്കുന്നു, താൻ എപ്പോഴെങ്കിലും വന്നാൽ ഞാൻ തറവിട്ട് തരാം, പക്ഷേ പിള്ളേരെ പഠിപ്പിക്കുന്നത് നല്ലതായിരിക്കും എന്ന് ഒരു സജഷൻ തന്നു. ഞാനന്ന് തിരിച്ച് ഇങ്ങ് വീട്ടിലോട്ട് പോന്നെങ്കിലും നമുക്ക് കുട്ടികളെ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരു ദിവസം അച്ഛൻ ഇവിടെ എന്നെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എപ്പോഴും ഞാൻ അച്ഛൻ്റെ അടുത്ത് വരും. അച്ഛൻ കാര്യം നമ്മൾ അച്ഛനുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് ഒരു ഗുരുവും ശിഷ്യനും പോലുള്ളൊരു ബന്ധമുണ്ട് എന്ന് അങ്ങനെ മനസ്സിൽ ധരിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അന്ന് അച്ഛൻ ഇവിടെ വീട്ടിൽ വന്ന് അന്നത്തെ കഷ്ടപ്പാടിൽ ഇവിടെ ഇരിക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ ഒരു നമുക്ക് പ്രാർത്ഥിച്ചിട്ടൊരു വചനം എടുത്ത്, അച്ഛനത് ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അന്ന് നമുക്ക് കിട്ടിയ വചനം എന്ന് പറയുന്നത് മിഖാ പ്രവാചകൻ്റെ പുസ്തകം 5-ാം അധ്യായം 2-ാം വചനമാണ്. പിന്നെ ഈ ബത്ലഹേം, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ചെറുതാണെങ്കിലും എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനവൻ നിന്നിൽ നിന്നാണ് വരുന്നത് എന്നൊരു വചനം അച്ഛൻ പറഞ്ഞത് അച്ഛൻ ഓർക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അതിനുശേഷം അച്ഛൻ അങ്ങനെ പ്രാർത്ഥിച്ചു, ഇവിടെ ഒരു പച്ചപ്പ് വരുന്നതായിട്ട് കാണുന്നു എന്ന് പറഞ്ഞു. ഇപ്പം മുഴുവൻ പച്ചയാണ്, അപ്പോൾ ഒരു പച്ചപ്പ് വരുന്നത് കാണുന്നുണ്ടോയെന്ന് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. അതിനുശേഷം സംഭവങ്ങളങ്ങ് മുന്നോട്ട് പോയി. ഞാനും വൈഫും കൂടി മുറിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വെള്ളിയാഴ്ചയാണ്, അത് ജീവസന്ധാരണത്തിനൊരു വഴി കാണിച്ചു തരിക എന്ന് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ ഒരു പയ്യൻ വന്ന് ഡോറിൽ കൊട്ടി. എന്നിട്ട് ഞാൻ വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ പയ്യൻ പറഞ്ഞു, സാറേ ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുകയാണ്, ഞാൻ കെമിസ്ട്രിക്ക് തോറ്റുപോയി, എന്നെ ഒന്ന് സഹായിക്കാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേഗം വരിക എന്ന് പറഞ്ഞു. അവൻ സ്കൂളിൽ കോളേജിൽ പോയിട്ട് അവൻ്റെ കോളേജിൽ പോയിട്ട് പിന്നെ അന്ന് പ്രീ ഡിഗ്രിയാണ്, പ്രീ ഡിഗ്രി പിന്നെ ഈ കെമിസ്ട്രി തോറ്റുപോയ കുറച്ച് പിള്ളേരെ ഒരുമിച്ച് വിളിച്ചിട്ട് വന്നു. അങ്ങനെയാണ് ഞാനൊരു സാറായിട്ട് മാറുന്നത്. പക്ഷെ അത് അധികകാലം നിലനിന്നില്ല. വൈഫ് ജോലിക്ക് പോകുന്ന സമയത്ത് ഞാൻ വീട്ടിൽ കൊച്ചുങ്ങളെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ വൈഫ് പറഞ്ഞ് വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഒന്ന് എൻട്രൻസ് എഴുതിക്കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ മെഡിക്കൽ എൻട്രൻസ് എഴുതിയപ്പോൾ എനിക്ക് മെഡിസിൻ അഡ്മിഷൻ കിട്ടി. ഞാൻ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജ് 95-ലെ ഫസ്റ്റ് ബാച്ചിൽ ഞാൻ അവിടെ അഡ്മിഷൻ എടുത്ത് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തെങ്കിലും എനിക്ക് വാസ്തവത്തിൽ എൻ്റെ 2 സഹോദരിമാർ, എൻ്റെ വൈഫിൻ്റെ 2 സഹോദരിമാർ, ഇവരുടെയൊക്കെ വിവാഹം നടത്തുക എന്നുള്ള ഉത്തരവാദിത്വം കൂടി എൻ്റെ അടുത്തുണ്ടായിരുന്നു. വേറെ തൊഴിലൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഇൻകം എന്ന് പറയുന്ന സംഭവമേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവുക എന്നുള്ളത്, ലൈഫിൽ മുന്നോട്ട് പോകുക എന്ന അസാധ്യമായി. അപ്പോൾ ഒരു 3-ാം വർഷം മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്ന ആ ഒരു സാഹചര്യമായി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്ത് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അതിനൊക്കെ വലിയ പ്രശ്നമാണ്. ഇവിടെ കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്ത് വന്നെങ്കിലും ഇവിടെ നാട്ടുകാർക്ക് എന്നെ പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റത്തില്ല. കാരണം അന്നത്തെ കാലത്ത് ഇതുപോലെ കക്കത്തൊള്ളായിരം മെഡിക്കൽ കോളേജൊന്നും ഇല്ല. ആകെ 5 മെഡിക്കൽ കോളേജാണ് നാട്ടിലുള്ളത്. അതിലൊരു സീറ്റ് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ 10 പേരറിയും. അപ്പോൾ ആൾക്കാർ പുറത്തോട്ടിറങ്ങിക്കഴിയും, പ്രത്യേകിച്ച് നമ്മുടേതുപോലൊരു സാഹചര്യത്തിലായതുകൊണ്ട് ആൾക്കാർ ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ എന്ന് വന്നു എന്ന് പോകുന്നു എന്നുള്ള ചോദ്യം. എനിക്കതിന് പോകാനായിട്ട് ഉദ്ദേശമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ആ കാലഘട്ടത്തിൽ ചെയ്തതെന്നുള്ളത് ഈ മനുഷ്യരുടെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആലപ്പുഴ ലത്തീൻ പള്ളിയുടെ അണ്ടർഗ്രൗണ്ടിൽ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്.
ആ വിശുദ്ധ കുർബാന എടുത്ത് വെളുപ്പിനെ അങ്ങ് പോയി കുർബാനയും കഴിഞ്ഞ് അവിടെ കയറിയിരിക്കും. സന്ധ്യാസമയമാകുമ്പോൾ തിരിച്ചു പോരും. 4 വർഷം ഞാൻ അവിടെ ഒരു തപസ് പോലെ അവിടെ വിശുദ്ധ കുർബാന നോക്കിയിരുന്നു എന്നുള്ളതാണ് വാസ്തവം.